ഉത്തമഗീതം 8-ാം അധ്യായം 5ഉം 6ഉം തിരുവചനങ്ങൾ. ആത്മനാഥനെ ചാരി വിജനപ്രദേശത്തു നിന്ന് വരുന്ന ഇവളാരാണ്? മണവാളൻ. ആപ്പിൾ മരച്ചുവട്ടിൽ വെച്ച് ഞാൻ നിന്നെ ഉണർത്തി. അവിടെ നിന്റെ അമ്മ ഈറ്റുനോവ് അനുഭവിച്ച് നിന്നെ പ്രസവിച്ചു. നിന്നെ പ്രസവിച്ചവൾ അവിടെ വെച്ചാണ് പ്രസവവേദന അനുഭവിച്ചത്. നിന്റെ ഹൃദയത്തിൽ മുദ്രയായും നിന്റെ കരത്തിൽ അടയാളമായും എന്നെ പതിക്കുക. പ്രേമം മരണത്തെ പോലെ ശക്തമാണ്. അസൂയ ശവക്കുഴിയെ പോലെ ക്രൂരവുമാണ്. അതിന്റെ ജ്വാലകൾ തീജ്വാലകളാണ്, അതിശക്തമായ തീജ്വാല. ഓർമ്മിക്കുക, മറിയം സ്വർഗത്തിലേക്ക് കരകയറപ്പെട്ടപ്പോൾ അവളെ കണ്ട് പ്രവാചകന്മാർ പറഞ്ഞു, ഓ നാഥേ, ഞങ്ങളുടെ എല്ലാ പ്രവചനങ്ങളിലും അങ്ങ് നിഴലിച്ചിരുന്നു. പൂർവ്വപിതാക്കന്മാർ പറഞ്ഞു, നാഥേ, നീ വിശ്വാസത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ പിന്നിലാക്കിയിരിക്കുന്നു. ആദ്യ മാതാപിതാക്കൾ കൃതജ്ഞതയോടെ പറഞ്ഞു, ഞങ്ങളാൽ വന്ന തെറ്റ് നീ പരിഹരിച്ചുവല്ലോ. ഞങ്ങളുടെ അനുസരണക്കേട് നിന്റെ അനുസരണത്താലും ഞങ്ങളുടെ അഹങ്കാരം നിന്റെ എളിമയാലും പരിഹരിച്ചുവല്ലോ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിൽ പാദുവായിലെ വിശുദ്ധ അന്തോണീസ് ഇങ്ങനെ പ്രസംഗിച്ചു: എന്റെ പാദങ്ങളുടെ സ്ഥലത്തെ ഞാൻ മഹത്വീകരിക്കും എന്ന വചനം മറിയത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു. ദൈവപുത്രന് ജന്മം നൽകി ലോകത്തിലേക്ക് കൊണ്ടുവരികയും അവിടുത്തെ പോറ്റി വളർത്തുകയും ചെയ്ത മറിയത്തിന്റെ കന്യകാ ശരീരം ചാരമാക്കി മാറ്റപ്പെടുകയോ പുഴുക്കൾക്ക് ഭക്ഷണമായി നൽകപ്പെടുകയോ ചെയ്യേണ്ടി വന്നില്ല. ഏതു പുത്രനാണ് തന്റെ അമ്മയെ അവളുടെ മരണശേഷം ജീവിപ്പിക്കുകയും പറുദീസയിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കാത്തതും? സഭയുടെ യുഗാന്ത മഹത്വത്തിന്റെ മാതൃകയും സാക്ഷ്യവുമാണ് സ്വർഗാരോപിതയായ പരിശുദ്ധ കന്യക. മക്കൾ അമ്മയോടൊപ്പം മഹത്വം പ്രാപിക്കണമെന്നതാണ് ദൈവഹിതം. യുഗാന്ത്യ നാളുകളിൽ സഭയുടെ വിശ്വാസം നമ്മിൽ ഓരോരുത്തരിലൂടെയും നിറവേറുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
അമ്മേ മരിയേ, സ്വസ്തി നന്മ പൂർണ്ണേ, നീ എന്റെ ആശ്രയമേ. കരുണതൻ തതിരേ ഈകാശ്രയമേ, നീ മാത്രാശ്വാസമേ.
അമ്മേ മരിയേ സ്വസ്തി നന്മ പൂർണ്ണേ, നീ എൻ്റെ ആശ്രയമേ.
കരുണതൻ തളിരേ ഏകാശ്രയമേ, നീ മാത്രമാശ്വാസമേ.
ജീവിത പാതയിൽ ജീവന്റെ നാളമായി വഴി കാട്ടും നൽവിളക്കേ.
അമ്മേ, നീ മാത്രമാണെൻ്റെ സ്വന്തമെന്നും.
പരിശുദ്ധ മറിയേ, യേശുവിൻ അമ്മേ, പാപികൾ ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചണേ.
ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ തൻ മരണത്തിൻ വേളയിൽ എന്നും നീ കൂട്ടാവണമേ.
അമ്മേ, എൻ്റെ അമ്മേ,
അമ്മേ എൻ്റെ അമ്മേ. യേശുവിൻ മാതാവേ, നീ എൻ്റെ ശക്തിയും ക്രൂശിന്റെ പാതയിൽ സാന്ത്വനവും.
യേശുവിൻ മാതാവേ, നീ എൻ്റെ ശക്തിയും ക്രൂശിന്റെ പാതയിൽ സാന്ത്വനവും.
നിന്നോടു ചേർന്നാൽ ഭയമില്ല നിറവേ, നിൻ പ്രാർത്ഥനയിൽ എന്നും സുരക്ഷിതനാ.
നിൻ കാപ്പയിലെന്നും ഞാൻ സുരക്ഷിതയാം.
പരിശുദ്ധ മറിയേ, യേശുവിൻ അമ്മേ, പാപികൾ ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചണേ.
ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ തൻ മരണത്തിൻ വേളയിൽ എന്നും നീ കൂട്ടാവണമേ.
അമ്മേ, എൻ്റെ അമ്മേ,
അമ്മേ എൻ്റെ അമ്മേ.
സ്നേഹത്തിനാഴമേ നീ എൻ്റെ സർവവും, ജീവിത വീഥിയിലാനന്ദവും.
സ്നേഹത്തിനാഴമേ നീ എൻ്റെ സർവവും, ജീവിത വീതിയിലാനന്ദവും.
കൺമണി പോലെന്നെ കാക്കുമെൻ കനിവേ, നിൻ പ്രാർത്ഥനയിലെന്നും സുരക്ഷിതയാ.
നിൻ കാപ്പയിലെന്നും ഞാൻ സുരക്ഷിതനാ. അമ്മേ മരിയേ സ്വസ്തി നന്മ പൂർണ്ണേ, നീ എൻ്റെ ആശ്രയമേ.
കരുണതൻ തളിരേ ഏകാശ്രയമേ, നീ മാത്രമാശ്വാസമേ.
ജീവിത പാതയിൽ ജീവന്റെ നാളമായി വഴി കാട്ടും നൽവിളക്കേ.
അമ്മേ, നീ മാത്രമാണെൻ്റെ സ്വന്തമെന്നും.
പരിശുദ്ധ മരിയേ, യേശുവിൻ അമ്മേ, പാപികൾ ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചണേ.
ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ തൻ മരണത്തിൻ വേളയിൽ എന്നും നീ കൂട്ടാവണമേ.
അമ്മേ, എൻ്റെ അമ്മേ.
അമ്മേ, എൻ്റെ അമ്മേ.